ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഇതൊരു വിമർശന വീഡിയോ ആണ്. ഇതിൽ വിമർശിക്കുന്നത് രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് ശ്രീ രാഹുൽ ഗാന്ധിയാണ്. അദ്ദേഹം മുൻ വയനാട് MP ആയിരുന്നു. വയനാടിനെ സംബന്ധിച്ച് നമുക്കറിയാം, കേരളം കണ്ട ഏറ്റവും വലിയ ദുരന്തത്തിലൂടെയാണ് വയനാട് കടന്നു പോകുന്നത്. ഏതാണ്ട് 250ഓളം കുടുംബങ്ങൾ താമസിച്ചിരുന്ന രണ്ട് ഗ്രാമങ്ങൾ പൂർണ്ണമായും അപ്രതീക്ഷിതമായിരിക്കുന്നു. 100ഓളം കുടുംബങ്ങൾ നഷ്ടപ്പെട്ടിരിക്കുന്നു. കേരള സംസ്ഥാനത്തെ സംബന്ധിച്ച് കേരളത്തിലെ ഏറ്റവും വലിയ ദുരന്തമെന്ന് തന്നെ നമുക്ക് പറയാം. അതിന്റെ പേരിൽ ഭരണ പ്രതിപക്ഷങ്ങൾ തമ്മിലടിക്കുന്നുണ്ട്. ഒന്നും പ്രതീക്ഷിക്കാതെ ഈ നാട്ടിലെ സാധാരണക്കാര്, സന്നദ്ധ പ്രവർത്തകര് അവിടെ പോയി കഷ്ടപ്പെട്ട് തന്റെ സഹജീവിയെ തിരയുന്നുണ്ട്. ഇന്നങ്ങനെ തെരഞ്ഞതുകൊണ്ട് തന്നെ 4 പേരെ ജീവനോടുകൂടി കിട്ടുന്നു. ഒരുപാട് പേരെ മനുഷ്യനാണോ മൃഗമാണോ എന്നറിയാത്ത രീതിയിൽ, മറ്റ് ജീവികളാണോ എന്നറിയാത്ത രീതിയിൽ ഒരുപാട് ആളുകളുടെ ഭൗതിക ശരീരങ്ങൾ കിട്ടുന്നു. വലിയൊരു ദുരന്തത്തിലൂടെയാണ് നമ്മൾ കടന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. ശരിക്കും ഓരോ ദിവസം പത്ര വാർത്തകൾ കാണുമ്പോൾ അറിയാതെ കണ്ണ് നിറഞ്ഞു പോവുകയാണ്. ഇന്ന് തന്നെ വലിയൊരു കണ്ണ് നിറയ്ക്കുന്ന ഒരു വീഡിയോ, എല്ലാവരുടെയും സ്റ്റാറ്റസ് അതാണ്. ഒരു പ്രായമായിട്ടുള്ള ഒരു അമ്മ തൻ്റെ കൊച്ചുമകനെ പിന്നെ പ്രായമായ ഒരു അമ്മയും കൊണ്ട് അവര് നീന്തി രക്ഷപ്പെട്ട് ഒരു ആനയുടെ മുന്നിലെത്തുന്ന കഥ എത്ര വേദനാജനകമായിട്ടാണ് നമ്മൾ കാണുന്നത്. അത് കേൾക്കുമ്പോൾ വേദനിക്കാത്ത ഒരു മനുഷ്യനുമില്ല. അവിടെ കുത്തിത്തിരിപ്പുണ്ടാക്കുന്ന ഒരുപാട് ആളുകൾ നമുക്കിടയിലുണ്ട്. ശരിക്കും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് സംഭാവന ചെയ്യരുതെന്ന് പറഞ്ഞ് ക്യാമ്പയിൻ നടത്തുന്ന ഒരുപാട് വിഷജന്തുക്കളെയും നമുക്ക് കാണാൻ സാധിക്കും. സർക്കാർ സംവിധാനങ്ങളിലൂടെയൊക്കെ തന്നെയാണ് വയനാടിന് വേണ്ടിയുള്ള രക്ഷാപ്രവർത്തനങ്ങൾ ഏകീകരിക്കാൻ കഴിയുള്ളൂ. സർക്കാർ സംവിധാനങ്ങളിലൂടെ തന്നെയാണ് ഫണ്ട് എത്തേണ്ടത്. സർക്കാരാണ് അതിന് ചുക്കാൻ പിടിക്കേണ്ടത്. സർക്കാരിന് അല്ലെങ്കിൽ ജനങ്ങൾക്ക് സഹായമാകുന്ന രീതിയിലാണ് അവിടുത്തെ സന്നദ്ധ പ്രവർത്തകർ SDPIയുടെയും CPMന്റെയും ലീഗിന്റെയും കോൺഗ്രസിന്റെയും വെൽഫെയർ പാർട്ടിയുടെയും ഒക്കെ ആളുകൾ, ഇതിലൊന്നും പെടാത്ത ക്ലബ്ബുകാർ, അതൊന്നും പെടാത്ത സന്നദ്ധ സംഘടനകളൊക്കെ അവർ മറ്റൊന്നും പ്രതീക്ഷിക്കാതെ തൻ്റെ സഹജീവിക്ക് വേണ്ടി പണിയെടുത്തുകൊണ്ടിരിക്കുകയാണ്. അവർക്ക് വേണ്ടിയുള്ള റിലീഫ് പ്രവർത്തനങ്ങൾ കേരളത്തിലെ 14, വയനാട് ഉൾപ്പെടെ, വയനാട്ടിലെ മറ്റു പ്രദേശങ്ങളിൽ നിന്നുൾപ്പെടെ 14 ജില്ലകളിൽ നിന്നും ആ ഒരു പ്രദേശത്തേക്ക് നിരവധി വാഹനങ്ങൾ ഭക്ഷണവും വെള്ളവും മറ്റാവശ്യ സാധനങ്ങളുമായിട്ട് ചെല്ലുന്നുണ്ട്. ഇപ്പോൾ ശ്രീ രാഹുൽ ഗാന്ധി ഇപ്പോൾ അവിടെ വന്നു, പ്രിയങ്ക ഗാന്ധി ഉണ്ടായിരുന്നു. സ്ഥലങ്ങൾ സന്ദർശിക്കുന്നു, ആളുകളെ കാണുന്നു, ഉറ്റവരറ്റ് പ്രതീക്ഷയറ്റ് വിവിധ ക്യാമ്പുകളിൽ കഴിയുന്ന, വിവിധ ആശുപത്രിയിൽ കഴിയുന്ന ആളുകളെ കാണും. വരണം, കാണണം. പക്ഷെ അതിനുവേണ്ടി ചില ക്രമീകരണങ്ങൾ എടുക്കേണ്ടി വരും. ആ ക്രമീകരണങ്ങൾ എത്രത്തോളം ആളുകൾക്ക് ബുദ്ധിമുട്ടുണ്ടാക്കി എന്നുള്ള കാര്യം കൂടി തിരിച്ചറിയണം. കാരണം ഇവര് വരുന്നത് മൂലം സർക്കാരിലേക്കുള്ള ശ്രദ്ധ കൂടുതലെത്തുകയാണ്. ഇപ്പൊ പ്രതിപക്ഷ നേതാവ്, രാജ്യത്തിന്റെ പ്രതിപക്ഷ നേതാവ് എത്തുമ്പോൾ കേന്ദ്രത്തിലേക്ക് അല്ലെങ്കിൽ കേന്ദ്ര സർക്കാരിലേക്ക് വിവരം ഇത് കണ്ട് പറയാൻ സാധിക്കും. കേന്ദ്രത്തിൽ നിന്ന് കൂടുതൽ വിഹിതം എത്തിക്കാൻ സാധിക്കും. കേരളത്തിൽ നിന്നൊരു MP ഉണ്ട് BJPക്ക്, സുരേഷ് ഗോപി എന്നാണ് അദ്ദേഹത്തിന്റെ പേര്. അദ്ദേഹം എന്ന് പറയുന്ന ആളെ ജയിപ്പിച്ചത് എന്തിനാണെന്ന് തൃശ്ശൂരിലെ ജനങ്ങൾ ചിന്തിക്കണം. കാരണം ഇതിന്റെ ഒരു റിപ്പോർട്ട് കേരള സർക്കാർ കൊടുത്താ പരിഗണിക്കാന്ന് പറയുന്ന ധാർഷ്ട്യമാണ്. അദ്ദേഹത്തിന്റെ സഹോദരന്മാരാണ് ഇവിടെ മരിച്ചത്. അദ്ദേഹത്തിന്റെ സഹോദര സഹോദരിമാർക്കാണ് വീടുകളിൽ ഉറ്റവരെ നഷ്ടപ്പെട്ടത്. അദ്ദേഹമായിരുന്നു ആദ്യം എത്തേണ്ടത് കേന്ദ്ര സർക്കാരിന്റെ പ്രതിനിധിയായിട്ട്. അദ്ദേഹം അതിന് തയ്യാറായില്ല എന്ന് മാത്രമല്ല, അതിന് ചോദ്യം ചോദിച്ച മാധ്യമപ്രവർത്തകരോട് രൂക്ഷമായി പ്രതികരിച്ച് കേരളം ഒരു റിപ്പോർട്ട് തരട്ടെ എന്ന് പറഞ്ഞിട്ട് പോകുന്ന ധാർഷ്ട്യമുണ്ടല്ലോ, ആ ധാർഷ്ട്യത്തിന്റെ പേരിലാണ് BJPക്ക് ഇന്ന് വരെ ഇവിടുന്ന് ഒരു സീറ്റും ലഭിക്കാതെ പോയത്. ഇനി രാഹുൽ ഗാന്ധിയുടെ കാര്യത്തിലേക്ക് വരാം. അദ്ദേഹം വളരെ നല്ലൊരു മനുഷ്യനാണ്. അദ്ദേഹം ഇവിടെ വന്നു, അതിന്റെ ഒരു പ്രതിചലനം ആ ഒരു രക്ഷാപ്രവർത്തനങ്ങളിൽ ഉണ്ടാവുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. സൈന്യത്തെ എടുത്തു പറയണം. സൈന്യം വലിയ രീതിയിലുള്ള കാര്യങ്ങളാണ് അവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നമ്മളതൊന്നും വിസ്മരിക്കുന്നില്ല. പക്ഷേ രാഹുൽ ഗാന്ധി വന്നതിന്റെ പേരിലുണ്ടായ നിയന്ത്രണം മൂലം ഒരുപാട് റിലീഫ് വാഹനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അത് നമ്മുടെ പോലീസും അല്ലെങ്കിൽ മറ്റ് ഉദ്യോഗസ്ഥരും അത് പരിശോധിക്കണം. കാരണം അവിടെ പണിയെടുക്കുന്ന ആളുകളിലേക്ക് ഭക്ഷണവുമായി എത്തുന്ന വാഹനങ്ങൾ, അവിടെ നിരവധി ക്യാമ്പുകളിലേക്ക് വസ്ത്രങ്ങളും അവശ്യ വസ്തുക്കളുമായി എത്തുന്ന വാഹനങ്ങൾ തിരിച്ചറിഞ്ഞ് അത് തടസ്സമില്ലാതെ കയറ്റിവിടാൻ പോലീസ് അടക്കമുള്ള ഉദ്യോഗസ്ഥര് അത് വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണം. രാഹുൽ ഗാന്ധി അറിഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അത് കയറ്റി വിടാൻ പറയും, അതിനു വേണ്ടിയുള്ള നിയന്ത്രണങ്ങൾ ഒഴിവാക്കാൻ അദ്ദേഹം പറയും എന്നുള്ള കാര്യത്തിൽ നമുക്ക് യാതൊരു സംശയമില്ല. പക്ഷേ അതിനുവേണ്ടി നിങ്ങളല്ലെങ്കിൽ കോൺഗ്രസ്സുകാർ തന്നെ അതിനൊരു മുൻകൈ എടുക്കണം. കാരണം ഇന്ന് ഒരു വാഹനമല്ല, ഒരുപാട് വാഹനങ്ങൾക്ക് അങ്ങനെ ഒരു ബുദ്ധിമുട്ടുണ്ടായി എന്ന് തന്നെ നമ്മൾ അറിയുന്നുണ്ട്. അപ്പൊ അത്തരം വാഹനങ്ങളെ നിങ്ങൾ മുൻകരുതലോടുകൂടി കയറ്റി വിടണം. കാരണം ഇവിടുത്തെ സന്നദ്ധ പ്രവർത്തകർക്ക് വേണ്ടിയുള്ള ഭക്ഷണമാണ്, അവിടെ നിരാലംബരായിട്ടുള്ള മനുഷ്യർക്ക് വേണ്ടിയുള്ള സാധനങ്ങളുമായിട്ടാണ് ആ വാഹനങ്ങൾ വരുന്നത്. അത്തരം വാഹനങ്ങളെ കയറ്റി വിടണം കൂടി അഭ്യർത്ഥിക്കുകയാണ്. നിങ്ങളെല്ലാവരും വീഡിയോ അവസാനിപ്പിക്കാൻ പറയുന്നത്, എല്ലാവരും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ ഫണ്ടിലേക്ക് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് നിങ്ങൾ അയക്കുക. അത് പിണറായി വിജയൻ എന്ന ആളെ നോക്കിയിട്ടല്ല നിങ്ങൾ അയക്കേണ്ടത്, അല്ലെങ്കിൽ മറ്റൊരു മുഖ്യമന്ത്രിയെ നോക്കിയിട്ടല്ല, നമ്മുടെ ഗവൺമെന്റിന്റെ ഫണ്ടിലേക്കാണ്, നമ്മുടെ ജനങ്ങളുടെ ദുരിതം മാറ്റാൻ വേണ്ടിയുള്ള ഫണ്ടാണ് നമ്മൾ കൊടുക്കുന്നതാണ് എന്ന് ചിന്തിച്ചിട്ട് അത് ചെയ്യാൻ ശ്രമിക്കണം. നിങ്ങളെ കൊണ്ട് കഴിയുന്ന റിലീഫ് പ്രവർത്തനങ്ങളുമായിട്ട് നിങ്ങൾ മുന്നിട്ട് വരണം എന്ന് കൂടി ഞാൻ അഭ്യർത്ഥിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.